അപ്പോൾ ഇന്ന് അർഹതപ്പെട്ടവർക്ക് 3 പേർക്ക് കേട്ടോ ഉച്ചയൂണ് നമ്മൾ ഇന്ന് തൊട്ട് തുടങ്ങുകയാണ്. നമ്മളെ കൊണ്ട് ഇപ്പം 3 പേർക്കേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള സഹായങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു 3 ഊണ് എല്ലാ ദിവസവും 364 ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മൾ ചെയ്യും. അപ്പം അതിന് കറികളായിട്ട് നമ്മൾ ചുമല ചീരത്തോരൻ, മത്തിപ്പീര, മത്തി വറുത്തത്, പിന്നെ അച്ചാറ്, മോര്, പുളിശ്ശേരി, അതാണ് എടുത്തേക്കുന്നത് ഇന്നത്തെ കറികൾ കേട്ടോ. അങ്ങനെ നമ്മൾ വാഴയിൽ തന്നെ മീൻ സെപ്പറേറ്റായിട്ട് പൊതിഞ്ഞ് മോര് കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് പറയണം. ഇത് മാത്രം നമുക്ക് കവറിലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ 3 പേരിലോട്ട് രാവിലെ തന്നെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 10 മണിക്കകം നമ്മൾ 3 പേരിലോട്ടും ഈ ഊണ് എത്തിച്ചിട്ടുണ്ട്. ഇത് ഇത്ര രാവിലെ കൊടുത്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അറിയണമല്ലോ, എന്നും എനിക്കിങ്ങനെ കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശ്രീജയെ കുറച്ച് താമസിച്ച് ജോലിയിൽ കയറിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ എല്ലാം കൂടെ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ തുടക്കം ആയതുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്ന വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുക കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിലത് ഉണ്ടാകത്തില്ല. അപ്പോൾ 3 പേരെങ്കിലും ഉച്ചയ്ക്ക് പട്ടിണിയില്ലാതെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് 3 4 5 ആകട്ടെ എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ തുടങ്ങിയതാണ്. നിങ്ങളുടെ സഹകരണം ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.